പേരുമാറ്റം അനിവാര്യം. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്നാക്കും കെ സുരേന്ദ്രൻ. സുൽത്താൻ ബത്തേരിയല്ല സ്ഥലത്തിന്റെ പേര് ഗണപതി വട്ടമെന്നാവർത്തിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുൽത്താൻ ബത്തേരി വൈദേശിക അധിനിവേശത്തിന്റെ ഭാഗമായി വന്നതാണെന്നും പേരുമാറ്റം അനിവാര്യമാണെന്നും ബിജെപി അധ്യക്ഷൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുരേന്ദ്രൻ ഈ പ്രസ്താവന ആദ്യം നടത്തിയത്. താൻ എംപിയായാൽ ആദ്യ പരിഗണന സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റത്തിനായിരിക്കുമെന്നും കെ സുരേന്ദ്രൻ പ്രസ്താവന ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. ടിപ്പു സുൽത്താന്റെ അധിനിവേശം വന്നിട്ട് അധികകാലമായിട്ടില്ല. അതിനു മുമ്പ് അതിന്റെ പേര് ഗണപതി വട്ടം എന്നാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഗണപതി വട്ടം ക്ഷേത്രം നിലനിന്നിരുന്നു. അത് ഞാൻ ആവർത്തിക്കുന്നെന്നേ ഉള്ളൂ. 1984-ൽ പ്രമോദ് മഹാജനാണ് ഇക്കാര്യം പറഞ്ഞതെന്നും കെ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫും യുഡിഎഫും ബിജെപിയെ ഏറെ ഭയക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെതിരെ നടത്തുന്ന പ്രചരണം, ആറ്റിങ്ങലിൽ വി മുരളീധരനെയും തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിനെയുമൊക്കെ തടയുന്നതും ശോഭാ സുരേന്ദ്രനെ എതിർക്കുന്നതും ആർഎസ്എസ് ബിജെപി നേതാക്കളെ ലക്ഷ്യം വെച്ച് പാനൂരിലെ ബോംബ് നിർമ്മാണവുമെല്ലാം ഇരുമുന്നണികളും മുമ്പില്ലാത്ത വിധം ബിജെപിയെ ഭയക്കുന്നു എന്നാണ് കാണിക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. അനിൽ ആന്റണിക്കെതിരായ ആരോപണം ലക്ഷ്യം വെക്കുന്നത് എ കെ ആന്റണിയെയാണെന്നും കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങളാണ് ആരോപണത്തിന് പിന്നിലെന്നും വാർത്താസമ്മേളനത്തിൽ സുരേന്ദ്രൻ ആരോപിച്ചു. അതേസമയം കേരള സ്റ്റോറി ചർച്ച ചെയ്യപ്പെടുന്നു. IS recruitment നടന്നതിന് എത്രയോ തെളിവുകളുണ്ട്. മക്കളെ തിരിച്ചു കിട്ടണമെന്ന് വിലപിക്കുന്ന രക്ഷിതാക്കളെ നാം കാണുന്നുണ്ട്. അതിനെതിരെയുള്ള ജാഗ്രതയാണ് സഭകൾ സ്വീകരിക്കുന്നത്. അതിൽ പരിഭ്രമിച്ചിട്ട് കാര്യമില്ലെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.